ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉറുദു ഭാഷയുടെ സ്വാധീനം എന്ന വിഷയത്തിൽ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം പകരുകയും ഇന്ത്യക്കാർക്കിടയിൽ ഐക്യമുണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്ത ഭാഷയാണ് ഉറുദുവെന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. ഭാഷകൾ വളരെ ചെറുപ്പത്തിൽ പഠിക്കേണ്ടതാണെന്നും ഉറുദു അടക്കമുള്ള ഭാഷകൾ ലോവർ പ്രൈമറി മുതലെങ്കിലും പഠിക്കാൻ അവസരം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉറുദു ഭാഷയുടെ സ്വാധീനം എന്ന വിഷയത്തിൽ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും ചരിത്രകാരനുമായ ഡോക്ടർ കെ പി ഷംസുദ്ദീൻ തിരൂർക്കാട് മോഡറേറ്ററായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് അംഗം ഉസ്മാൻ താമരത്ത് വിഷയാവതരണം നടത്തി. K P Naushad Ali, advocate Mustafa Koothradan, Naushad Mannissery, Lijoy Paul, SCERT മുൻ ഉറുദു റിസർച്ച് ഓഫീസർ എൻ മൊയ്തീൻകുട്ടി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മലപ്പുറത്ത് എസ് എം സർവർ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് മുഖ്യ പങ്കുവഹിച്ച മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരിയെയും വിദ്യാഭ്യാസ standing committee chairman P K Abdul ഹക്കീമിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കെയുടിഎ സംസ്ഥാന സെക്രട്ടറി സലാം മലയമ്മ, ട്രഷറർ ടി എ റഷീദ് പന്തലൂർ, സംസ്ഥാന ഭാരവാഹികളായ T H Kareem, M P Sattar Arayankode, P C വാഹിദ്, ലഫ്റ്റനന്റ് പി ഹംസ, എം കെ അൻവർ സാദത്ത്, ജില്ലാ ഭാരവാഹികളായ വി അബ്ദുൽ മജീദ്, സാജിദ് മുക്കൻ, പി പി മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കെയുടിഎ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റീൽസ് മത്സരത്തിന്റെ വിജയികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.